കാരക്കുന്നം സെന്റ് മേരീസ് കത്തോലിക്ക പള്ളിയിൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെ അമലോദ്ഭവ തിരുനാൾ നടന്നു. ഡിസംബർ 6 മുതൽ 8 വരെ വിവിധ ചടങ്ങുകളോടെയും പരിപാടികളോടെയുമാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചിരുന്നത്.
കാരക്കുന്നം സെന്റ് മേരീസ് കത്തോലിക്ക പള്ളിയിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അമലോത്ഭവ തിരുനാൾ ഡിസംബർ 6 മുതൽ 8 വരെ നടന്നു. ഡിസംബർ 1 മുതൽ 7 വരെ തിരുനാളിനൊരുക്കമായുള്ള നൊവേനയും കുർബാനയും ജപമാലയും നടത്തി. വചനപ്രഘോഷണം, കൊടിയേറ്റ്, തിരുസ്വരൂപ പ്രതിഷ്ഠ, അമ്പെഴുന്നള്ളിക്കൽ, മേരി നാമധാരികളുടെ കാഴ്ചാസമർപ്പണം എന്നിവയും സംഘടിപ്പിച്ചിരുന്നു. അവസാന ദിവസമായ ഇന്ന് കക്കടാശ്ശേരി വഴി പ്രദക്ഷിണവും സംഘടിപ്പിച്ചു. രൂപതാ ചാൻസലർ ഫാദർ ജോസ് കുളത്തൂർ ആഘോഷമായ തിരുനാൾ കുർബാന സന്ദേശം നൽകി. സമാപന ദിവസമായ ഇന്ന് വാദ്യമേളം, ഡിസ്പ്ലേ, സ്നേഹവിരുന്ന് എന്നിവയോടുകൂടി പള്ളിയിൽ സമാപന പ്രാർത്ഥനയും നടത്തി. ഫാദർ ജോർജ് വള്ളോംകുന്നേൽ, ഫാദർ വർഗീസ് വെട്ടുകുഴിയിൽ, കൈക്കാരന്മാരായ ജോസ് പുല്ലംപ്ലാവിൽ, ഷിബു ജോർജ് ചാത്തൻകണ്ടത്തിൽ എന്നിവരാണ് തിരുനാൾ ആഘോഷത്തിന് നേതൃത്വം നൽകിയത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.